സിനിമകളിലൂടെയും ടെലിവിഷൻ പരമ്പരകളിലൂടെയും ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് മഞ്ജു പത്രോസ്. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മഞ്ജു ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായത്. പിന്നീട് ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിലും ശ്രദ്ധിക്കപ്പെട്ടു. നിലപാടുകൾ തുറന്നു പറയുന്നതിൽ മടി കാണിക്കാത്ത താരം ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുത്തതിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത് ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനിറ്റിയിൽ വളർന്ന ഒരാളാണ്. പക്ഷെ എന്നെ കണ്ടാൽ ആരും ക്രിസ്ത്യാനിയാണെന്ന് പറയില്ല. എനിക്ക് ഹൈന്ദവ പുരാണങ്ങളും മിത്തുകളുമൊക്കെ കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. അമ്പലത്തിലൊക്കെ പോകുമായിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ ഒറ്റയ്ക്കാണ് പൊങ്കാലയിടാൻ പോയത്. സുഹൃത്തുക്കൾ ആരും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ഇതുവരെയും ഞാൻ പൊങ്കാലയിട്ടില്ല എന്ന തോന്നൽ തോന്നി. അങ്ങനെയാണ് ആദ്യമായി പൊങ്കാലയിടാൻ പോയത്. അന്നിത് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ലായിരുന്നു. എന്താണ് മേടിക്കേണ്ടതെന്നും അറിയില്ലായിരുന്നു. ഫ്ളാറ്റിലെ ചേട്ടനാണ് സാധനങ്ങൾ മേടിച്ചു തന്നത്. അടുത്തുണ്ടായിരുന്ന ചേച്ചിമാർ പറഞ്ഞു തന്നത് കേട്ട് ഞാൻ ഇട്ടു. അന്ന് എനിക്ക് കിട്ടിയ സംതൃപ്തിയും സന്തോഷവും സുഖവും ജീവിതത്തിൽ മറ്റൊരിക്കലും കിട്ടിയിട്ടില്ല. ആറ്റുകാലമ്മ എന്റെ അടുത്ത് വന്നിരുന്ന ഫീലായിരുന്നു. പൊട്ടിക്കരഞ്ഞാണ് ഞാൻ ചോറുണ്ടാക്കിയത്. ഇനി ഒരിക്കലും പൊങ്കാല മുടക്കില്ല എന്ന് അന്ന് ഞാൻ തീരുമാനിച്ചു എന്നും മഞ്ജു പത്രോസ് പറഞ്ഞു. കഴിഞ്ഞ തവണ ഉണ്ടായ അനുഭവമല്ല എന്നാൽ ഇത്തവണ ഉണ്ടായതെന്നും മഞ്ജു പറയുന്നുണ്ട്. ഇത്തവണ നല്ല ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. യൂട്യൂബേഴ്സ് ഒക്കെ ഒരുപാട് വന്നു. എനിക്കതിൽ ശ്രദ്ധിക്കാനോ ആസ്വദിക്കാനോ സാധിച്ചില്ല. മര്യാദയ്ക്ക് പ്രാർത്ഥിക്കാൻ പോലും ആയില്ല. അത് സമാധാനമായും സ്വസ്ഥമായും പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്. അവിടെ ചോദ്യം ചോദിച്ചുകൊണ്ട് വരരുത് എന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും മഞ്ജു പറയുന്നു. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ കഴിവ് തെളിയിച്ചിട്ടുള്ള താരമാണ് മഞ്ജു പത്രോസ്. യൂട്യൂബ് ചാനലുകളിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും താരം തന്റെ വിശേഷങ്ങൾ ആരാധകരോട് പങ്കുവെക്കാറുമുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്നവർക്ക് വലിയ ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും മഞ്ജു പത്രോസ് പറയുന്നു. തനിക്ക് സിനിമ തന്നതെല്ലാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളാണെന്നും സിനിമയിൽ അഭിനയിച്ചു എന്നത് വലിയൊരു കാര്യമായി കാണേണ്ട കാര്യമില്ല എന്നും മഞ്ജു പറയുന്നു. ജീവിതത്തിൽ അച്ഛനും അമ്മയുമല്ലാതെ മറ്റാരും തന്നെ ഇത്രയും സ്നേഹിച്ചിട്ടില്ലെന്നും താരം പറഞ്ഞു. ഏത് ജോലിയാണെങ്കിലും അത് കഴിവുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് മഞ്ജു പറയുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്നതും ഒരു തൊഴിൽ തന്നെയാണ്. ഒരു വ്യക്തി സാധാരണ മറ്റേതൊരു തൊഴിലും ചെയ്യുന്നത് പോലെ തന്നെയാണ് സിനിമയിൽ അഭിനയിക്കുന്നതും. അല്ലാതെ അതിന് വലിയൊരു ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എനിക്കറിയാവുന്നൊരു തൊഴിൽ ചെയ്യുന്നു. സിനിമയിൽ അഭിനയിക്കുന്നവരോട് എന്ത് തോന്നുന്നു എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല. വലിയ എന്തോ ഒരു സംഭവം ചെയ്തു എന്ന് തോന്നേണ്ട ആവശ്യവുമില്ല. ഞാനൊരു കൂലിപ്പണിക്കാരിയാണ് എന്ന് തന്നെയാണ് ശക്തമായി വിശ്വസിക്കുന്നത്. ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്നും മഞ്ജു പത്രോസ് പറയുന്നു. അഭിനയിക്കാൻ അറിയാവുന്ന ഒരുപാട് ആളുകൾ സിനിമയ്ക്ക് പുറത്ത് നിൽക്കുകയാണ്. അതിനിടയിൽ എനിക്ക് അഭിനയിക്കാൻ അവസരം തന്നതിൽ ദൈവത്തിനോട് നന്ദി പറയുന്നുണ്ട്. അതിൽ കൂടുതലൊന്നും മഹത്വവൽക്കരിക്കേണ്ട ആവശ്യമില്ല. ഏത് തൊഴിൽ ചെയ്യാനും കഴിവ് വേണം. അല്ലാതെ വലിയ ഒരു സംഭവത്തിൽ വന്ന് നിൽക്കുന്നു എന്ന തോന്നലില്ല. തനിക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ ഒരു ജോലി ഉള്ളതിൽ സന്തോഷമുണ്ടെന്നും മഞ്ജു പത്രോസ് പറയുന്നു.